ബേസിക് കോഴ്സിലെ ഒരു കഥാഭാഗത്തേക്ക് കടക്കാം. മംഗള സ്വരൂപൻ എന്നതാണ് കഥയുടെ പേര്. ഈ കഥ എഴുതിയിരിക്കുന്ന SV Venugopan നായരാണ്. അദ്ദേഹത്തിന്റെ കഥകൾ എന്ന് പറഞ്ഞാൽ അര നൂറ്റാണ്ടിനപ്പുറം മനുഷ്യ പ്രശ്നങ്ങൾ കഥകളിൽ ആവിഷ്കരിക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യ മനസ്സിന്റെ വിഹ്വലതകൾ കഥകളിൽ ആവിഷ്കരിക്കുന്ന കഥാകാരനാണ് SV Venugopan. അപ്പൊ ഇതിലെ മംഗളസ്വരൂപൻ എന്നുള്ള കഥയിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഇതിൽ അവന്റെ ഈ മംഗളന്റെ ജനനമാണ് കഥയുടെ തുടക്കം. അപ്പൊ മലർന്നു കിടന്ന് കൈകാലിട്ട് ഇളക്കി തുള്ളുന്ന കുഞ്ഞിനെ അമ്മ മംഗള എന്ന് വിളിച്ചു. അവൻ ചിണുങ്ങിയപ്പോൾ അമ്മ അവനെ ഉമ്മ കൊടുത്തു. അവനെ അച്ഛനും മംഗളനെന്ന് വിളിച്ചു. പിന്നെ പിന്നെ അവൻ പിച്ച വെച്ച് നടന്നപ്പോൾ അവൻ നാട്ടുകാരുടെ മങ്കുവായി. അപ്പൊ അവിടെ ഇവര് താമസിക്കുന്നതിന്റെ അടുത്ത് വലിയൊരു പറമ്പാണ്. ആ പറമ്പിന്റെ വടക്കേ കോണിൽ നിറയെ, പിന്നെ വടക്കേ കോണിലാണ് കോളേജ്, നടുമുറ്റം നിറയെ വൃക്ഷങ്ങളാണ്. അപ്പൊ കോളേജ് ഹോസ്റ്റൽ ഒഴിച്ചാൽ ശേഷിക്കുന്ന ഭാഗങ്ങളെല്ലാം പറമ്പ് മുഴുവൻ മരങ്ങൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നു. പേരറിയാത്ത പലതരം മരങ്ങളും അവിടെയുണ്ട്. പിന്നെ പറമ്പ് തെക്കോട്ടിറങ്ങി പുഴയിലെത്തും. പണ്ടൊക്കെ വർഷകാലമായാൽ ഭയങ്കരമായി ഒഴുകുന്ന ഒരു വലിയ പുഴയായിരുന്നു. പക്ഷെ ഇപ്പോൾ വലിയതായിട്ട് വെള്ളമൊന്നും ഇല്ല. അപ്പോൾ മഴക്കാലത്ത് ഒരുപാട് പാമ്പുകൾ ഈ വെള്ളത്തിലൂടെ എഴിഞ്ഞു വരുമെന്നൊക്കെ അദ്ദേഹം ഓർക്കുന്നുണ്ട്. അങ്ങനെ ആ കോളേജിൽ പുതിയതായിട്ട് താൻ സ്ഥലം മാറി ചെന്നപ്പോഴാണ് മംഗളസ്വരൂപനെ കാണുന്നത്. അപ്പൊ ഈ മംഗളൻ അന്ന് മുട്ടോളം എത്തുന്ന കാലറ ഇട്ടുകൊണ്ട് ആ 60 ഏക്കർ സ്ഥലത്ത് ചുറ്റി നടക്കുന്നു. അപ്പൊ കോളേജ് ഹോസ്റ്റലിലാണ് ഈ കഥാനായകനെ അധ്യാപകൻ താമസിക്കുന്നത്. അപ്പൊ എന്നും കണി കാണുന്നത് മംഗളനെയാണ്. അപ്പൊ അതുകൊണ്ട് സൂര്യരശ്മി തറയിലെത്തുന്ന മുമ്പ് ആ സമയത്ത് തന്നെ മംഗളനും അവിടെ ഹോസ്റ്റലിന്റെ അരികത്തെത്തും. മാമ്പഴവും നെല്ലിക്കയൊക്കെ വീണ് കിടപ്പുണ്ടാവും. പക്ഷെ അതൊന്നും അവൻ തൊടാറ് പോലും ഇല്ല. മെല്ലെ നടന്ന് ഓരോ മരങ്ങളെയും തഴുകി തലോടിയാണ് അവൻ നടക്കുന്നത്. അപ്പൊ ചില മാസങ്ങളിൽ അറിയാലോ, തുമ്പികൾ ഭയങ്കരമായിട്ട് പറന്ന് കളിക്കുന്ന സമയമുണ്ട്. ആ സമയമാകുമ്പോൾ മംഗളനൊരു പ്രത്യേക ആവേശമാണ്. അവൻ കൈകൾ പിന്നിലേക്ക് നീട്ടി വട്ടം കറങ്ങും. ചിലപ്പോൾ ശരീരം പല രീതിയിൽ ചലിപ്പിക്കും. അവസാനം തളർന്ന് കുഴഞ്ഞ് മണ്ണിലിരിക്കും. പല പ്രാവശ്യവും അവനോടൊരു കുശലം ചോദിക്കാൻ വേണ്ടി ഞാൻ ചെന്നു. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ അവനൊന്നും മിണ്ടാറില്ല. അവസാനം വാച്ചറാണ് പറഞ്ഞത്, സാറേ അവനോട് ചോദിച്ചിട്ട് കാര്യമില്ല, അവനൊരു പൊട്ടനാണെന്ന് പറഞ്ഞു. അപ്പൊ അവന് പൊട്ടനാണെങ്കിലും ചെവി കേൾക്കാമെന്ന് എനിക്ക് മനസ്സിലായത് അവൻ ചെമ്പോത്തും കാക്കപ്പുള്ളും ഒക്കെ കരയുമ്പോൾ അതേ ശബ്ദത്തിൽ മറുപടി കൊടുക്കുന്നുണ്ട്. ഊമയല്ല, ബധിരനല്ല, പക്ഷെ മനുഷ്യരുടെ സംസാരത്തിന് അവൻ മറുപടി കൊടുക്കുന്നില്ലെന്നേ ഉള്ളൂ. രാവിലെ കുട്ടികൾ കോളേജിൽ വന്നാൽ പിന്നെ അവൻ നാലുകെട്ടിനകത്തേക്ക് പോകും. ചിലപ്പോൾ ഇലകൾക്കിടയിൽ കൂടെ കാണുന്ന ആകാശത്തെ നോക്കി അവനിരിക്കും.
അപ്പൊ അവനോടൊന്ന് കുശലം പറയാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ വിളിക്കുമ്പോൾ ഉടൻ എനിക്കിത്തിരി പണിയുണ്ട് എന്ന് പറഞ്ഞ് അവൻ നടക്കും. ആ പറമ്പിൽ അലഞ്ഞു നടക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്, കുറെ നായ്ക്കൾ. പുറത്ത് കോളേജിന്റെ പുറകിലും ക്യാൻറ്റീൻ്റെ പുറകിലും വീഴുന്ന എച്ചിലാണ് ഈ നായ്ക്കളുടെ നോട്ടം. അപ്പം മംഗളനും അവരോടൊപ്പം കൂടും 2 മണിക്കൂർ നേരത്തേക്ക്. അപ്പൊ അവനൊരു മൃഗസ്നേഹിയും കൂടെ ആണ്. അപ്പം മഴ പെയ്യുമ്പോൾ അവൻ ബഹളം വയ്ക്കുന്നത് അമ്മ മഴ വന്താച്ച് എന്നാണ്, അമ്മ അമ്മ വന്താച്ച് എന്നാണ് അവൻ പറയുന്നത്. അതുപോലെ മഴ മാറി വേനലെത്തിയാൽ ആ വരണ്ട കാറ്റിന്റെ ശബ്ദവും അവന് വളരെ ആവേശമാണ്. അപ്പം 4 നല്ല നിലാവുള്ള രാത്രികളിൽ അവൻ വീട്ടിലേക്ക് മടങ്ങാൻ മറന്നുപോകും. അപ്പൊ അങ്ങനെ നോക്കി നിലാവുള്ള രാത്രിയിൽ ഈ മരങ്ങളെ നോക്കി ആകാശത്തെ നോക്കി അവൻ അവിടെ തന്നെ ഇരിക്കും. അപ്പൊ രാത്രിയാകുമ്പോൾ അമ്മയുടെ വിളി കേൾക്കുമ്പോഴാണ് അവൻ പിന്നെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം മഹാഗണിയും തേക്കും ഒക്കെ ഇല പൊഴിച്ച് നിൽക്കുകയാണെങ്കിൽ മംഗളൻ അതിന്റെ മുകളിൽ കൂടെ ഉരുളും. അപ്പൊ ഓരോ മരങ്ങളെയായിട്ട് ചെന്ന് കെട്ടിപ്പിടിച്ച് പുണർന്ന് ഉമ്മ വെക്കുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ മഴ പെയ്യുമ്പോൾ പുഴ വളരെ ശക്തമായി ഒഴുകാറുണ്ട്. ആ സമയത്ത് അവൻ പുഴയിലേക്ക് പോകാറില്ല. വെള്ളം കുറയുമ്പോൾ പുഴ ശാന്തമാകുമ്പോൾ നദിയുടെ തീരത്തിരുന്ന് സൊറ പറയുന്നതും കണ്ടിട്ടുണ്ട്. അപ്പൊ ചില വൈകുന്നേരങ്ങളിൽ അവൻ പുഴയുടെ തീരത്തുള്ള പൊന്തക്കാട്ടി കിടപ്പുണ്ടാവും. ആൾക്കാരും അവനെ ശല്യപ്പെടുത്താൻ പോകാറില്ല. കാണുന്നവരൊക്കെ പറയുന്നത് പാവം മങ്കു പൊട്ടനല്ലേ എന്നാണ് പറയുന്നത്. അവൻ പുഴയിൽ വെള്ളം കൂടിയാൽ പിന്നെ അവൻ പുഴയുടെ അടുത്തേക്ക് പോകാറില്ല. ഒരു ദിവസം ഒരു ചിതൽപ്പറ്റുള്ള മരത്തിന്റെ താഴെ അവൻ കിടന്നുറങ്ങുന്ന കണ്ട് ഞാൻ ഭയന്നു പോയി. അവനൊരു അനക്കവും ഇല്ല. അപ്പോ എൻ്റെ കൂടെ വന്ന വാച്ചർ പറഞ്ഞു അവനെ ചെന്ന് വിളിക്കരുത്, ആ പൊത്തിനകത്ത് മൂർഖനൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഞെട്ടി. അപ്പൊ മങ്കുവിനെ ആണെങ്കിലും അപ്പൊ മങ്കുവിനെ അവരൊന്നും ഒന്നും ചെയ്യില്ല, അവൻ പൊട്ടനെ ആരും ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിന്നെയും ട്രാൻസ്ഫർ വന്നു വിദൂര നഗരത്തിൽ. വിട വാങ്ങുമ്പോഴും മങ്കു അവന്റെ സ്വകാര്യമായ ആ ഒരു വനത്തിൽ തന്നെയായിരുന്നു. 17 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പ്രൊമോഷൻ ട്രാൻസ്ഫർ ആയിട്ട് ഞാൻ ഇതേ കോളേജിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പൊ നോക്കിയപ്പോൾ മങ്കുവിന്റെ ഈ 17 വർഷങ്ങൾ വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അവന്റെ കാലുറകൾ കുറച്ചുകൂടെ വലുതാക്കി. അവൻ കാലുറ മുട്ടിന്റെ അതുവരെയാക്കി. പുഴ ക്ഷയരോഗിയെ പോലെ മെലിഞ്ഞുണങ്ങിയിരുന്നു. പണ്ടിവിടെ ഒരു നദി ഒഴുകിയിരുന്നു എന്നൊരു ബോർഡ് വെക്കണമെന്ന് തോന്നി, അത്രയ്ക്ക് ചെറുതായിരുന്നു. പിന്നെ ഒരു സംഭവം അവിടെ നടന്നത്, സുന്ദരിയായ ഒരു അധ്യാപിക കോളേജിലേക്ക് വന്നപ്പോൾ ഒരു ആഞ്ഞിലി ചക്ക വീണ് അവരുടെ ശരീരവും സാരിയൊക്കെ മഞ്ഞ നിറമായി. അത് അവർക്ക് ഭയങ്കര പ്രശ്നമായി. കുറച്ചു പേര് അത് കേട്ട് ചിരിച്ചു, കുറച്ചു പേര് അത് കണ്ട് ചിരിച്ചു. അതൊക്കെ അവർ വലിയ പ്രശ്നമായി. അവരുടെ ഭർത്താവ് രാഷ്ട്രീയ നേതാവ് എന്തോ ആണ്, അയാൾ പ്രിൻസിപ്പലിനോട് കയർത്തു.
അപ്പൊ ഈ മരങ്ങളെ, കൂറ്റൻ മരങ്ങളൊക്കെ ലേലം ചെയ്യാൻ അയാൾ പറഞ്ഞു. അപ്പോ ടീച്ചറ് അത് അയാള് പ്രിൻസിപ്പലിനോട് വന്ന് വഴക്കൊക്കെ ഉണ്ടാക്കി. അത് പക്ഷേ ഒരു നിസ്സാര സംഭവമായിട്ടാണ് പ്രിൻസിപ്പളൊക്കെ എടുത്തത്. എന്നാൽ ഇയാളെ രാഷ്ട്രീയ നേതാക്കളെയൊക്കെ കണ്ട് ഈ കൂറ്റൻ മരങ്ങളൊക്കെ ലേലം ചെയ്യാനുള്ള ഒരു വകുപ്പുണ്ടാക്കി. അപ്പൊ ഈ ടീച്ചർ ഇതിന്റെ അവരുടെ ശരീരത്തിൽ ആഞ്ഞിലി ചക്ക വീഴ്ത്തിയ മരത്തിന്റെ ചുറ്റും ജയഭേരി മുഴക്കിയെന്നാണ് പറയുന്നത്. മാവുകളൊക്കെ പൂത്തു നിൽക്കുന്ന സമയമാണ്. മങ്കുവിനാണെങ്കിൽ വളരെ സന്തോഷമുള്ളൊരു സമയം. അപ്പോൾ ഒരു പുലർവേളയിൽ മൺവെട്ടിയും കൂന്താലിയും സംഭവങ്ങളും കയറും ഒക്കെ ആയിട്ട് ആളുകൾ വന്നു. മങ്കുവിന് കാര്യങ്ങളൊന്നും അറിയില്ല. അവൻ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് നോക്കിയിരിക്കുകയാണ്. അപ്പൊ ആഞ്ഞിലി മരത്തിന്റെ ചുവട്ടിൽ വെട്ടാൻ തുടങ്ങിയപ്പോൾ മങ്കു ഓടിച്ചെന്ന് അവനെ വെട്ടാതെ അണ്ണ, വെട്ടാതെ പാവം എന്ന് അവൻ പറഞ്ഞു. അപ്പൊ മരച്ചില്ലകളിൽ നിന്ന് ആഞ്ഞിലിക്ക നാല് പാടും തെറിച്ച് വീണുകൊണ്ടിരുന്നു. അപ്പൊ മാറിപ്പോടാ പൊട്ടാന്ന് പറഞ്ഞ് ഇവനെ പിടിച്ച് മാറ്റി അവൻ വീണ്ടും കൈകാലിട്ടടിച്ച് നിലവിളിക്കുകയായിരുന്നു. അപ്പൊ ആരോ അവനെ പിടിച്ചു തള്ളി അവന്റെ മുഖത്തുനിന്ന് ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ അവൻ വീണ്ടും ചാടി എണീറ്റ് മരച്ചുവട്ടിലേക്ക് പോയി. പിന്നെ മരം മറിഞ്ഞ് വീഴുന്നതിന് മുമ്പാണ് അവൻ അവിടെ എത്തിയത്. അപ്പോൾ അവിടെ നിന്ന ആളുകൾ പറഞ്ഞ്, ഈ ബലാലിന്റെ ഒരു കാര്യം, മര്യാദയ്ക്ക് നിന്നോ, പൊട്ടനാണെന്ന് നോക്കില്ല, കാല് വെട്ടുമെന്ന് പറഞ്ഞ് ഒരാള് മങ്കുവിന്റെ പിൻകഴുത്തിൽ ഒരു അടി കൊടുത്തു. അങ്ങനെ അവൻ വീണ്ടും അവനെ അവരെല്ലാരും കൂടി ഒരു മരത്തടി പോലെ ഉരുട്ടി ദൂരെ കൊണ്ടിട്ടു. അവൻ അവിടെ കിടന്നുകൊണ്ട് നോക്കുകയാണ്. അപ്പൊ ആഞ്ഞിലിയുടെ കഴുത്തിൽ കോടാലി വീണു, മരച്ചുവട്ടിൽ കോടാലി വീണു. അങ്ങനെ മങ്കു മെല്ലെ എണീറ്റു. ഇതിനിടയിൽ അവൻ തെറിച്ച് വീണ മരച്ചികളെടുത്ത് മരം വെട്ടിക്കൊണ്ടിരുന്ന ഒരാളുടെ തലയിൽ എറിഞ്ഞു. അപ്പൊ എല്ലാരും കൂടെ അവനെ പിടിക്കാനായിട്ട് ഓടിയപ്പോൾ ബാക്കിയുള്ള നാട്ടുകാര് അവൻ പൊട്ടനാണെന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി. അപ്പൊ കരാറുകാരെടുത്ത ആ കൂറ്റൻ മരങ്ങളൊക്കെ അവര് ലോറി വന്ന് കൊണ്ടുപോയി കഴിഞ്ഞു. പിന്നീട് ഒരു ദിവസം ഒരു മാസം കഴിയും മുമ്പ് റോഡിൽ നിന്ന് പുഴയിലേക്ക് ഒരു തടയണ നിർമ്മിക്കാനായി കുറച്ച് ആളുകൾ അവിടെ വന്നു. അപ്പോൾ പുഴയിലെ വെള്ളം കുറവാണ്. എന്നിട്ട് ആ വെള്ളത്തെ തടഞ്ഞു നിർത്തി കൃഷിക്ക് ഉപയോഗിക്കാനായിട്ട് ഒരു തടയണ നിർമ്മിക്കുകയാണ്. അപ്പൊ അവർ പണി തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് മങ്കുവിന് കാര്യങ്ങൾ മനസ്സിലായത്. അപ്പൊ അവൻ അലമുറയിട്ടു. അപ്പൊ ഇവന് പ്രാന്താണെന്ന് പറഞ്ഞു. ഇവൻ പണിസ്ഥലത്ത് അടുക്കാതെ കാവലായിട്ട് നിന്നു, മറ്റുള്ളവരാരും പണിസ്ഥലത്ത് വരാതെ. അപ്പൊ വലിയ കൂറ്റൻ ലോറിയിൽ വലിയ പൈപ്പുകളൊക്കെ കൊണ്ടുവന്ന് ഇട്ടു. അന്ന് രാത്രി തന്നെ മങ്കു പൈപ്പുകളൊക്കെ അടിച്ചു പൊട്ടിച്ചു. പിറ്റേന്നായപ്പോൾ ലക്ഷങ്ങളുടെ നഷ്ടം. പോലീസുകാരവനെ എടുത്തോണ്ട് ജീപ്പിലിട്ടോണ്ട് പോയി അടിച്ച് തിരിച്ച് ആ ജംഗ്ഷനിൽ രാവിലെ കൊണ്ടുവന്ന് ഇട്ടു. അവന്റെ അമ്മയും ചിത്തിയൊക്കെ മാറത്തടച്ച് കരഞ്ഞു. അവനൊന്നും മിണ്ടിയില്ല. അപ്പൊ കുറച്ച് ദിവസം അവൻ അവശനായി കിടന്നു ഈ പോലീസിന്റെ ഇടി കൊണ്ട്. പിന്നീട് അവൻ ഇവര് തടയണ കെട്ടുന്നതിന്റെ തൊട്ടടുത്ത് ഒരു കിണർ കുഴിക്കാൻ തുടങ്ങി. അപ്പൊ പൊട്ടൻ കിണർ കുത്തണം എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ചിരിക്കുകയും ചെയ്തു.
അപ്പൊ ഇവൻ ആഹാരം കഴിക്കാൻ പോലും വീട്ടിൽ ചെല്ലുന്നില്ല. വീട്ടിൽ നിന്ന് ആഹാരം ഈ കിണർ കുത്തുന്നതിന്റെ അടുത്താണ് കൊണ്ടു കൊടുത്തോണ്ടിരുന്നത്. 4-5 ദിവസം കഴിഞ്ഞപ്പോൾ 6 അടിയിലധികം താഴ്ചയുള്ള ഒരു കിണറിലെ കുഴിയായി. അതിനകത്ത് വെള്ളം വന്നു. അവനത് നോക്കി രസിച്ചുകൊണ്ട് കിണറ്റിലേക്ക് കാലും നീട്ടി ഇരുന്നു. തണ്ണി വന്താച്ചിനി വന്നിട്, അമ്മ പറഞ്ഞു, ഇനിയെങ്കിലും നീ വീട്ടിലേക്ക് വാ. പിറ്റേന്ന് രാവിലെ നാട്ടുകാർ നോക്കിയപ്പോൾ മങ്കു കുത്തിയ കിണറ് കാണാനില്ല, മങ്കുവിനെയും കാണാനില്ല. അപ്പൊ കാണാതായ മങ്കു കിണറിനെ ചൂഴ്ന്ന് മങ്കുവിന്റെ സന്തത സഹചാരികളായ പട്ടികൾ ഓരിയിട്ടുകൊണ്ടിരുന്നു. അപ്പൊ എന്തായിരിക്കാം സംഭവിച്ചത്? കൂന്താലിയും കുട്ടയൊക്കെ അവിടെ അനാഥമായി കിടന്നു. ഒന്നുകിൽ ഇവൻ പ്രശ്നം ഉണ്ടാക്കുന്ന കാരണം ആ കിണറിനകത്തേക്ക് ഇവനെ ഇട്ട് മൂടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവൻ തന്നെ ആ കിണറിനുള്ളിൽ അവന്റെ ജീവൻ ആത്മഹൂതി അല്ലെങ്കിൽ ആത്മഹത്യയാക്കി മാറ്റിയിട്ടുണ്ടാവാം. അപ്പൊ എന്തായാലും പരിസ്ഥിതി പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളും അല്ലെങ്കിൽ നമ്മൾ വലിയ ബുദ്ധിമാന്മാരെന്നും ശ്രേഷ്ഠരാണെന്നും വിചാരിക്കുന്ന ആളുകൾ മാത്രമല്ല, ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും അവശതകളിലും കഴിയുന്നവരും പ്രകൃതിയുടെ സംരക്ഷകരായി മാറുന്നുണ്ടെന്നുള്ളൊരു ബോധവും കൂടെ ഈ കഥ തരുന്നുണ്ട്. കഥയുടെ ആശയം ശ്രദ്ധിക്കുക. മംഗളസ്വരൂപൻ എന്ന് പറയപ്പെടുന്ന മങ്കുവാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അവന്റെ പ്രകൃതി സ്നേഹമാണ് നമ്മൾ കാണുന്നത്. അടുത്ത ക്ലാസ്സിൽ കാണുന്നൊരു സ്നേഹത്തോടെ ഷീബ ടീച്ചർ.